ഇടുക്കി ജില്ലയിലും കാട്ടാന ശല്യം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും സോഫിയായിക്ക് കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായിരുന്നു. വിദൂരമായ ഒരു മേഖലയിലാണ് അവർ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അടിയന്തരമായി തന്നെ ഇടപെട്ടിരുന്ന ഒരു സാഹചര്യമുണ്ട്. മാം, അവിടെ ഉണ്ടായിരുന്ന മൂന്ന് കുടുംബങ്ങൾ അവരെ മാറ്റിപ്പാർപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് എങ്ങനെയായിരിക്കും, എന്നത്തേക്ക് അത് അവരുടെ ആ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയും?
ഓക്കെ, സോ നമ്മൾ അവർ വളരെ ദൂരെയാണ് താമസിക്കുന്നത്. സോ നമുക്ക് അവർക്ക് അനുയോജ്യമായിട്ട് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് കണ്ടെത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നമുക്ക് അത് കണ്ടെത്തിയിട്ട് നമുക്ക് നിയമ പ്രൊസീജിയേഴ്സ് ഉണ്ട്. Because പട്ടയമൊക്കെ നമുക്ക് നൽകേണ്ടി വരും. അത് ചെയ്തിട്ട് അടിയന്തരമായിട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
പഞ്ചായത്തിൽ തന്നെ കണ്ടെത്താനാണോ നിർദ്ദേശിച്ചത്?
ആ പഞ്ചായത്തിൽ തന്നെ കണ്ടെത്താനാണ് യെസ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. യെസ്.
ഒപ്പം തന്നെ അവിടുത്തെ ഈ കാട്ടാന നിരന്തരം ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ആ എസ്റ്റേറ്റ് ഇങ്ങനെ പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു എസ്റ്റേറ്റ് മേഖല വനസമാനമായി കിടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം. അതിനെന്തെങ്കിലും ഇടപെടൽ ഉണ്ടാവുമോ?
ആ അതിനും വേണ്ടിയുള്ള റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച അത് വെച്ചിട്ട് നമുക്ക് T R N T company ഇവിടെ ഹെഡ് ക്വാർട്ടേഴ്സ് ട്രിവാൻഡ്രത്തിലാണുള്ളത്. സോ അവരുടെ അടുത്തിൽ നമ്മൾ ടേക്കപ്പ് ചെയ്യും. സോ അത് സിവിൽ സൂട്ട് നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. പക്ഷേ സിവിൽ സൂട്ട് ഉണ്ടെങ്കിൽ പോലും ഒരു റിസീവറെങ്കിലും വെച്ചിട്ട് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു അനുവാദം കൂടി കോടതിയിൽ ചോദിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങണമെന്നാണ് ചെയ്യുന്നത്.
ഒപ്പം തന്നെ അവിടെ ഈ ഫെൻസിങ് മറ്റു കാര്യങ്ങളൊന്നും ഒന്നുമില്ലാത്തൊരു മേഖലയാണ്. അതിനുകൂടി ഒരു വനം വകുപ്പുമായി ചേർന്നൊരു പദ്ധതി ഉണ്ടാവും.
യാ, ഇപ്പോൾ നിലവിലെ ഒരു സോളാർ ഫെൻസിങ്ങിൻ്റെ പദ്ധതി ഉണ്ട്. ആൻഡ് അത് രണ്ട് ഫേസസ് ആയിട്ടാണ് നടക്കുന്നത്. അത് അടുത്ത ആഴ്ച തന്നെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ട്രെഞ്ചുമുണ്ട്. ഇത് കൂടാതെ നമുക്ക് കൂടുതൽ സ്ഥലങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് പ്രോജക്റ്റായിട്ട് തന്നെ ചെയ്യാം. സോ നമ്മൾ ജില്ല മുഴുവൻ, ഈ സ്ഥലം മാത്രമല്ല, ജില്ല മുഴുവൻ ഉള്ള കാട് അതിർത്തികളിൽ നിന്ന് നമ്മൾ എലിഫൻറ്റ് ക്രോസിംഗ് പാത്ത്, അവിടെ ഉള്ള സോളാർ ഫെൻസിങ് ട്രെഞ്ചസ് നിലവിലുള്ളത്, അതുകൂടാതെ നമ്മൾ വാട്ടർ ബോഡീസ് ഏതൊക്കെയാണുള്ളത്, because drought സമയത്തിലാണ് പുറത്ത് വരുന്നത്, അതും മാപ്പ് ചെയ്തിട്ട് അവിടെയുള്ള വീടുകളും നമ്മൾ മാപ്പ് ചെയ്തിട്ട് അതിലേക്കുള്ള ഒരു കോംപ്രിഹെൻസീവ് പ്രപ്പോസലാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയോട് തന്നെ അത് തീരും. അതറിയുമ്പോൾ നമുക്ക് അറിയാം എവിടെയാണ് ഇനി കൂടുതൽ വെള്ളത്തിന് വേണ്ടി കാട്ടിനകത്ത് തന്നെ വെള്ളം കിച്ചുന്ന സാഹചര്യമുള്ള സ്ഥലങ്ങളിൽ വെള്ളം ചെയ്യാനും പിന്നെ സോളാർ ഫെൻസിങ് ട്രെഞ്ചസ് ഒക്കെ നടത്താനും പിന്നെ ഈ ഈ ജനങ്ങൾക്ക് ഉള്ള അലേർട്ട് മെസ്സേജസ് അയക്കാനുമുള്ള സംവിധാനങ്ങൾ ചെയ്തു വരികയാണ്.
ഈ ഇടുക്കി ജില്ലയിൽ ഇപ്പം രണ്ട് മേഖലയാണ് റെഡ് സോണിൽ പെടുത്തിയിട്ടുള്ളത്. ഒന്ന് മറയൂർ എടുത്ത്, പിന്നെ ചിന്നക്കനാൽ. പക്ഷേ ഇടുക്കിയുടെ മറ്റ് പല മേഖലകളിലും ഇത്തരത്തിൽ കാട്ടാന ആക്രമണം രൂക്ഷമായ പ്രദേശങ്ങളുണ്ട്. അപ്പം അതുകൂടി റെഡ് സോണിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സാഹചര്യമില്ലേ?
അത് റെഡ് സോണിലുള്ള ഒരു മാനദണ്ഡങ്ങൾ ഉണ്ടാവും. ആ മാനദണ്ഡങ്ങൾ പെട്ടെന്ന് എല്ലാം തന്നെ ഉൾപ്പെടുത്താനുള്ള നടപടികൾ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
ഈ മറ്റ് വന്യജീവി ശല്യം രൂക്ഷമായിട്ടുള്ള മേഖലകളിൽ കൂടി വളരെ വേഗത്തിൽ ഈ പദ്ധതികൾ എത്തിക്കുക എന്നുള്ളതാണ്.
യെസ് യെസ് നമ്മളത് ഡിജിറ്റലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അത് അടിയന്തരമായിട്ട് തന്നെ നടപ്പിലാവും.
ആ, എന്തായിരുന്നാലും അത്തരത്തിലാണ് ഈ ആ കുടുംബങ്ങളെ, ഏ, സോഫിയയൊക്കെ മരണപ്പെട്ട ആ ഒരു മേഖലയിലെ മൂന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് ജില്ലയിലെ ആകെ വന്യജീവി ശല്യം രൂക്ഷമായി നിൽക്കുന്ന മേഖലകളിൽ സുരക്ഷിതം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൂടി നടപ്പിലാക്കി മുമ്പോട്ട് പോകുന്നുവെന്നാണ് ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.